അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാനുള്ള ഒരു വഴിയെക്കുറിച്ചാണ്. നമ്മളിൽ അധിക ആളുകളുടെയും ഒരു പരാതിയാണ്, എത്ര ദുആ ചെയ്തിട്ടും ദുആക്ക് ഉത്തരം കിട്ടുന്നില്ല, നമ്മുടെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന്. നാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദുആ എന്ന് പറയുന്നത് നാം നിസ്സാരമായി കാണരുത്. ദുആ ചെയ്യുമ്പോൾ അതിന് ധാരാളം ശ്രേഷ്ഠതകൾ പറയുന്നുണ്ട്. ദുആ ചെയ്യുമ്പോൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ദുആ ചെയ്യുന്നതിന് മുമ്പ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയാൽ വളരെ പുണ്യമുള്ള ഒരു കാര്യമാണ്. രണ്ടാമതായി ദുആയിൽ നിന്ന് പിരിയുമ്പോൾ ആമീൻ എന്ന് പറയലും വളരെ പുണ്യമുള്ള ഒരു കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു പ്രാർത്ഥനയ്ക്ക് മുമ്പ് സ്വലാത്തുകൾ അധികരിപ്പിക്കൽ, ദിക്റുകൾ അധികരിപ്പിക്കൽ. ഒരു ദുആ നമ്മൾ ചെയ്യുമ്പോൾ അതിനു മുമ്പായി ഒരു 10 സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ദുആ സ്വീകരിക്കാൻ നല്ലൊരു ആയുധമാണ് സ്വലാത്ത്. മുൻകഴിഞ്ഞ മഹാന്മാർ ചെയ്തിരുന്ന ഒരു പുണ്യമുള്ള കാര്യമാണ് ദുആ ചെയ്യുന്നതിന് മുമ്പ് ഏത് സദസ്സിൽ പോയാലും സ്വലാത്തുകൾ അധികരിപ്പിക്കുക എന്നുള്ളത്. ഒരുപാട് സ്വലാത്തുകളുണ്ട്, അതിൽ നമുക്കറിയാവുന്ന ഏത് സ്വലാത്ത് വേണമെങ്കിലും ചൊല്ലാം. അപ്പോൾ നമ്മുടെ ദുആ സ്വീകരിക്കാൻ കുറഞ്ഞത് ഒരു 10 പ്രാവശ്യമെങ്കിലും സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.